ഗുണ്ടൽപേട്ടിൽ പൂക്കളുണ്ടാകുന്നത് മലയാളിക്ക് ഓണം ആഘോഷിക്കാനാണെന്നാണ് എല്ലാവരെയും പോലെ ഞങ്ങളും കരുതിയിരുന്നത്. എന്നാൽ കേരളത്തിന്റെ ഓണം ഇവർക്കൊരു വിപണിയേ അല്ല എന്ന യാഥാർത്ഥ്യം കൂടിയാണ് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചറിഞ്ഞത്. വളരെ കുറച്ച് പൂക്കൾ മാത്രമാണ് ഓണത്തിനായി ഇവിടെ നിന്നും കേരളത്തിലേക്ക് വരുന്നത്. ഭൂരിഭാഗം പൂക്കളും പെയിന്റും മറ്റ് കെമിക്കൽ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാനാണ് ഉപയോഗിക്കുന്നത്. ഏപ്രിലിൽ വിത്തിറക്കി സെപ്റ്റംബർ മാസത്തോടെ അവസാനിക്കുന്നതാണ് ഇവിടുത്തെ പൂവിപണി.
ഇത് ചെണ്ടുമല്ലിಗೆ പൂ. ആ ഇത് ഫാക്ടറി പോവും. ആ പെയിൻറ്റിക്ക് പിന്നെ കെമിക്കൽ മിക്സ്. കുറച്ച് വാണയ്ക്ക് പോ, പിന്നെ മാർക്കറ്റ് പോ, പിന്നെ മുമ്പുറ വർഷ.
പൂക്കൾ പെയിന്റുകളും രാസവസ്തുക്കളുമാകുന്നതിലെ കൗതുകം ആലോചിച്ചു നിന്നുപോയി അപ്പോൾ.